അതെ, അങ്ങ അവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് വലനോണ്ട്. അപ്പം അങ്ങോട്ട് നോക്കിക്കാ പോവുകയാണ്. അതേക്ക് ഓരൊക്കെ അവിടെ വല തന്നെ നോക്കുന്നുണ്ട്. അവിടെ മീൻ ഇട്ടുണ്ടോ നോക്കാൻ പോവുകയാണ്. നമ്മളെ ചൂണ്ട അതേക്ക് കിട്ടോ, ചൂണ്ടല്ല മീൻ പിടിക്കുന്ന വല അതേക്ക് കേട്ടോ. അവിടെ എത്തണേ. മഴ പെയ്തു നമ്മൾ പോവുകയാണ് ഇത് നോക്കാൻ. ഇവിടുത്തെ വെള്ളമൊക്കെ പോയി, നമ്മളിതൊക്കെ പോയാ വെള്ളത്തോ വെള്ളമൊക്കെ പോയിട്ടോ. ഇത് ചൂണ്ട ഞാൻ അവിടുത്തെ മാത്രമേ ഈ ഇത് മുതൽ അത് വരെ ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഒന്ന് നോക്കിക്കാം. നമ്മളിത് അങ്ങോട്ടാണ് കേട്ടോ പോണേ. അവിടെ കുറേ ആൾക്കാർ മീൻ നോക്കുന്നുണ്ട്, വലത് നോക്കുന്നുണ്ട്. അപ്പോൾ ഓർക്ക് മീൻ കിട്ടിയോ നോക്കാൻ പോവാണേ. നോക്കിയിട്ട് വേണം അമ്മക്കും മീൻ പിടിക്കാൻ കിട്ടുന്നുണ്ടോ. ഇപ്പം ഇതാണ് കേട്ടോ. അവിടെ നെല്ലൊക്കെ ഇതാക്കുന്ന കാണൂല. അങ്ങനത്തെ നെല്ലട്ടോ പോണേ. ആദ്യം അങ്ങത്താണ് കേട്ടോ, അങ്ങത്താണ് കേട്ടോ അങ്ങത്ത് പോണേ. അപ്പം അതേ നമ്മളിങ്ങനെ പോവാണേ. മഴ ചെറുതായിട്ട് പാച്ചതുണ്ട് കേട്ടോ. അങ്ങത്താണ് കേട്ടോ പോണേ. അങ്ങത്തൊക്കെ പോണം, പക്ഷെ ചിലപ്പോഴാ പോവുള്ളൂ. ആദ്യം ഇവിടൊക്കെ മൊത്തം വെള്ളം കയറി കേട്ടോ. നീന്താ വച്ച് വെള്ളം തിനിയെ. ഇപ്പളല്ല, നാളെ ഒരു ദിവസം അത് നമ്മൾ ഇവിടുന്നൊക്കെ നീന്തി അവിടെ ഇവിടെ അല്ല കേട്ടോ. ഇവർക്കൊന്ന് നല്ല ആയൊക്കെ ഉണ്ട് അങ്ങോട്ട് വരാൻ. അങ്ങോട്ട് വന്നില്ല. അവിടെ കുറച്ചു നേരം നീന്തി പോയാ നല്ല രസം നീന്താ. നമ്മളെ നെല്ലൊക്കെ മുങ്ങിയൊക്കെ ഇനി തന്നെ. ഞാൻ അത് വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല, നമ്മൾ കണ്ടിനി. അത് കാണുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പൊ നമ്മൾ പോയാണ്ടൊക്കെ ഇവിടെ മൊത്തം വെള്ളമാണ് കേട്ടോ കുറച്ചൊക്കെ. അങ്ങനെ ദേ ഇവിടെ എത്തിട്ടോ. സംസാരിച്ച് സംസാരിച്ച് ഞാൻ നോക്കിയില്ല. സംഭവം വല്ലാത്ത വെള്ളത്തിൽ കൂടെ പോണ വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. ഇവിടെ നമ്മൾ അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാം. തനി കിണറ്റിൽ കൂടെ വെള്ളം ഒഴിക്കണ്ടേ, അങ്ങനത്തുള്ള വെള്ളം എത്താതെ.
അതിന് വാങ്ങിയോ?
ഏ അയ്യോ, ഇവിടെ നോക്കി തകത്ത് കടക്കാൻ കഴിഞ്ഞില്ല കേട്ടോ വെള്ളമായോണ്ട്.
അതിന് വാങ്ങിയോ? ഇത്.
ഇതിൽ നല്ല ആയം കിട്ടോ. ചിലപ്പോ ചാടേണ്ടി വരും. എനിക്ക് അത്ര ഹൈറ്റിലൊന്നും ചാടാൻ കഴിയില്ല എനിക്ക്.
ഇതേക്കുന്ന ആദ്യം ഇവിടെ ചെറിയ തോടേനിട്ടോ. അപ്പോൾ മഴ പെയ്തപ്പോൾ അങ്ങോട്ടൊക്കെ വെള്ളം കയറിയതാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അവിടെ ഈ കിണറാണ് കേട്ടോ. എനിക്ക് ഒരു മീനും കിട്ടി കേട്ടോ ഇതുവരെ. വല വീശിട്ടു. നമ്മളെ വീട് അതേ അതാണ്, അതാണ് കേട്ടോ നമ്മളെ വീട്. ഇവിടെ നെല്ല് ഇതാക്കുകയാണ് കേട്ടോ. നമ്മളിതാക്കി അതേപോലെ ഇതാക്കുക നെല്ല് ഇതാവാനുണ്ട്. വല ഇതാ പോകണേ. ഇതേക്കിട്ട് വല ഇട്ടോ. മീൻ കിട്ടുമോ നോക്കാം.